കേരള വിഷനും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡിന് ആശംസകളുമായി സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ്. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പുരസ്കാരം നൽകുന്നത് ഏറെ മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി കേരള വിഷൻ ആദരിക്കുന്നത്. ഇതിനായി 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകളാണ് സംഘടിപ്പിച്ചത്. കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള വിഷൻ ഒരുക്കിയ പുരസ്കാരം മാതൃകാപരമാണെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് പറഞ്ഞു.
കണ്ണൂരിന്റെ സ്വന്തം ചാനലായിട്ടുള്ള കേരള വിഷൻ ഈ വരുന്ന 4-ാം തീയതി കണ്ണൂർ നായനാർ അക്കാദമിയിൽ വെച്ച് ഒരു മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. കണ്ണൂർ വിഷനും കുടുംബശ്രീയും സംയുക്തമായിട്ടാണ് ഏറ്റവും ചെറിയ സ്മോൾ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന സംരംഭങ്ങൾക്കാണ് അവാർഡ്. തീർച്ചയായിട്ടും കേരളം സംരംഭകത്വത്തിന്റെ ഒരു കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വ്യവസായ അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ ഉൽപ്പന്നങ്ങൾ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകുക. രാഷ്ട്രീയ, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. News bureau, Pazhayangadi.